എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Chief Minister's Connect to Work സ്കീമിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഇതുവരെ അപ്ലൈ ചെയ്യാത്തവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 1000 രൂപയാണ് സ്കോളർഷിപ്പ് തുക ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുൻപ് അപ്ലൈ ചെയ്തവർക്കൊക്കെ തന്നെ എമൗണ്ട് അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, 1000 രൂപ. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യാഷ് വന്നോ നോക്കാവുന്നതാണ്. അപ്പോൾ ഇനി അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. ഡെയിലി ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോസും ജോബ് വേക്കൻസികളൊക്കെ കാണാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ ഒരു സ്കീം എന്ന് പറയുന്നത് തൊഴിൽ അന്വേഷകരായ യുവാക്കൾക്ക്, യുവതി യുവാക്കൾക്ക് ഒരു കൈത്താങ്ങ് എന്ന രീതിയിലാണ് കൊടുക്കുന്നത്. ഈ പദ്ധതിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് മികച്ച ജോലി ലഭിക്കുന്നതിന് നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്കായിട്ട് തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം 1000 രൂപ സാമ്പത്തിക സഹായം കൊടുക്കുക എന്നുള്ളതാണ്. ഇനി ആർക്കൊക്കെയാണത് കിട്ടുന്നത് നമുക്ക് നോക്കാം. കേരളത്തിലെ സ്ഥിരതാമസക്കാരായിരിക്കണം അപേക്ഷകർ. അപേക്ഷ സമർപ്പിക്കുന്ന വേളയിൽ 18 വയസ്സ് പൂർത്തിയായവരും 30 വയസ്സ് കവിയാത്തവരുമായിരിക്കണം അപേക്ഷകർ. കുടുംബ വാർഷിക വരുമാനം 5 ലക്ഷം രൂപയിൽ കൂടാനായിട്ട് പാടില്ല. മുൻപ് 1 ലക്ഷമായിരുന്നു, ഇപ്പോൾ കൂട്ടി 5 ലക്ഷം വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ വാർഷിക വരുമാനം 5 ലക്ഷത്തിൽ താഴെയാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. +2, VHSC, ITI, diploma അല്ലെങ്കിൽ ഡിഗ്രി വിജയത്തിന് ശേഷം വിവിധ സ്കിൽ കോഴ്സുകൾ ചെയ്യുന്നവരോ അല്ലെങ്കിൽ വിവിധ ജോലികൾക്ക് വേണ്ടി മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ. അപ്പോൾ 30 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ഫാമിലി ഇൻകം 5 ലക്ഷത്തിൽ കൂടാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ +2, VHSC, diploma, ITI, degree ഒക്കെ കഴിഞ്ഞിട്ട്, ഇതിലേതെങ്കിലും കഴിഞ്ഞിട്ട് മിനിമം +2 എങ്കിലും ആയിരിക്കണം. +2 കഴിഞ്ഞിട്ട് ഏതെങ്കിലും സ്കിൽ കോഴ്സ് പഠിക്കുന്നവരോ അല്ലെങ്കിൽ PSC, SSC ഒക്കെ പോലെയുള്ള മത്സര പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്തിട്ട് പഠിക്കുന്നവരോ ആണെന്നുണ്ടെങ്കിലാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകൾ, കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അനുബന്ധ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ രാജ്യത്തെ അംഗീകൃത സർവകലാശാലകൾ അല്ലെങ്കിൽ ഡീംഡ് സർവകലാശാലകൾ, നിലവിൽ പ്രവർത്തിച്ചു വരുന്ന അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് നൈപുണ്യ പരിശീലനം നേടുന്നവരോ, ഇതാണ് ഒരു കാറ്റഗറി വരുന്നത്. അടുത്തത് UPSC, സംസ്ഥാന PSC, Service Selection Board, SSC, കര, നാവിക, വ്യോമസേന, ബാങ്ക്, റെയിൽവേ, മറ്റ് കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾ നടത്തുന്ന മത്സര പരീക്ഷകൾക്ക് അപേക്ഷ സമർപ്പിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം അപേക്ഷകർ. ഇതാണ് കണ്ടീഷൻ വരുന്നത്.
ഇനി ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് ലാസ്റ്റ് ഡേറ്റ് ഒന്നുമില്ല. അർഹരായിട്ടുള്ള ആദ്യത്തെ 5 ലക്ഷം പേർക്കാണ് സ്കോളർഷിപ്പ് കിട്ടുന്നത്. അപ്പോൾ അർഹരായിട്ടുള്ള ആദ്യത്തെ 5 ലക്ഷം പേർക്കാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ സ്വീകരിക്കുന്നതായിരിക്കത്തില്ല. 5 ലക്ഷം പേർക്ക് കൃത്യമായിട്ട് സ്കോളർഷിപ്പ് എമൗണ്ട് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷ ലഭിക്കുന്ന തീയതിയുടെ മുൻഗണനാ ക്രമത്തിലായിരിക്കും സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. ആദ്യം ആദ്യം അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്, അക്കൗണ്ടിൽ പൈസ വന്നിട്ടുണ്ട്. നിങ്ങൾക്കും ഇനി അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റ് വ്യവസ്ഥകൾ വരുന്നത് സർക്കാരിൻ്റെ മറ്റെന്തെങ്കിലും സ്കോളർഷിപ്പ് കിട്ടുന്നവരായിരിക്കരുത്. അതുപോലെ തന്നെ പെൻഷനുകൾ കിട്ടുന്ന ആളുകളും ആവാൻ പാടില്ല. വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ മുതലായ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷനുകൾ, വിവിധതരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡിലെ പെൻഷനുകൾ, EPF pension മുതലായവ ലഭിക്കുന്നവർക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് 12 മാസത്തേക്കായിരിക്കും പരമാവധി സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് 12,000 രൂപയായിരിക്കും ആകെ ലഭിക്കുന്ന തുക. നേരിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും എമൗണ്ട് വരുന്നത്. ഇനി അപേക്ഷയോടൊപ്പം നിങ്ങൾ എന്തൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം. പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതിന് ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ SLC certificate മതി. വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, അഡ്രസ് പ്രൂഫിനായിട്ട് നിങ്ങളുടെ ഇലക്ഷൻ ID അല്ലെങ്കിൽ school certificate, passport, driving licence ഏത് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. വരുമാനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. വില്ലേജ് ഓഫീസിൽ നിന്നാണ് നിങ്ങൾ വാങ്ങിക്കേണ്ടത്. ആരാണോ അപേക്ഷിക്കുന്നത് അപേക്ഷകൻ്റെ പേരിലാണ് വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടത്. ഇനി നിങ്ങൾ സ്കിൽ ട്രെയിനിങ് കോഴ്സ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരിശീലന സ്ഥാപന മേധാവി നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇനി നിങ്ങൾ മത്സര പരീക്ഷകൾക്കൊക്കെ പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരീക്ഷയ്ക്ക് അപേക്ഷിച്ച വിവരമാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അപേക്ഷകൻ്റെ bank account number, IFSC code എന്നിവ അടങ്ങുന്ന ബാങ്കിൻ്റെ പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജും കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇതാണ് നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിലാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്ലോഡ് ചെയ്യേണ്ട സാക്ഷ്യപത്രം. ഇത് സ്ഥാപന മേധാവിയാണ് ഒപ്പിട്ട് തരേണ്ടത്. ഈ രണ്ടാമത്തെ സാക്ഷ്യപത്രം എന്ന് പറയുന്നത് നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. നിങ്ങൾ ഏത് തസ്തികയിലേക്കാണ് അപ്ലൈ ചെയ്തത്, എന്നാണ് അപ്ലൈ ചെയ്തതെന്നുള്ള ഡേറ്റൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഇത് ഫില്ല് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്, അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് eemployment.kerala.gov.in എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ഈ പേജ് എടുക്കുമ്പോൾ തന്നെ എല്ലാ വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് കൊടുത്തിട്ടുണ്ട്. റിക്വയർഡ് ഡോക്യുമെൻറ്റ്സ് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികളാണ്. പിന്നെ ഓരോ സർട്ടിഫിക്കറ്റിൻ്റെയും ഫോർമാറ്റും കൊടുത്തിട്ടുണ്ട്. അഡ്രസ് പ്രൂഫ്, ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ proof, annual family income certificate, ഫാമിലിയുടെ ഇൻകം സർട്ടിഫിക്കറ്റ് 5 ലക്ഷത്തിൽ താഴെ ആയിരിക്കണം വരുമാനം. ഒരു വർഷത്തിനകം എടുത്ത സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ സ്ലിപ്പ് അപ്ലോഡ് ചെയ്യണം. ഇത് അപ്ലോഡ് ചെയ്യേണ്ടത് കോമ്പറ്റേറ്റീവ് എക്സാംസിന് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫസ്റ്റ് പേജ്, സ്ഥാപനത്തിൽ പഠിക്കുന്നവരാണെങ്കിൽ ഓതൻറ്റിക്കേഷൻ ലെറ്റർ വേണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ആപ്ലിക്കൻ്റെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം. പിന്നെ മത്സര പരീക്ഷകൾക്ക് പഠിക്കുന്നവരാണെങ്കിൽ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റും കൂടെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഫോർമാറ്റാണ് നമ്മൾ നേരത്തെ കണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ഓരോ ഡോക്യുമെൻറ്റും അപ്ലോഡ് ചെയ്യേണ്ടത്. ഓരോ ഡോക്യുമെൻറ്റ് ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. ഇതുവരെ അപ്ലൈ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ആദ്യം അപ്ലൈ ചെയ്തവർക്ക് ക്യാഷ് വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാം. ഡെയിലി ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.